നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം ആറാം അധ്യായത്തിൻ്റെ പത്താമത്തെ തിരുവചനം. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിലെ ഒരു വളരെ പ്രസക്തമായ ഭാഗമാണിത്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: പിതാവേ, നിന്റെ രാജ്യം വരയണമേ. സ്വർഗരാജ്യത്തെക്കുറിച്ചാണ് നിന്റെ രാജ്യം വരണമേ എന്ന് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ എത്ര പേരിൽ ഈ പരിജ്ഞാനമുണ്ട്? വീണ്ടും പ്രാർത്ഥിക്കുന്നു, നിന്റെ തിരുവിഷ്ടം സ്വർഗരാജ്യത്തിൽ, നിന്റെ രാജ്യത്തിൽ എപ്രകാരമായിരിക്കുന്നുവോ അപ്രകാരം ഭൂമിയിലും ആകണമേ. സ്വർഗരാജ്യം ഭൂമിയിൽ വരണമേ എന്നാണ് പ്രാർത്ഥനയുടെ ആകെത്തുക. കർത്താവ് അത് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. വേദപുസ്തകം അത് വ്യാഖ്യാനിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മഹാരാജ്യം, ഈ സ്വർഗരാജ്യം ഭൂമിയിൽ വരും. എന്നാൽ അത് ഇപ്പോൾ തന്നെയും സംഭവിച്ചിരിക്കുന്നു എന്നാണ് യേശുക്രിസ്തു മറ്റൊരിടത്ത് പറയുന്നത്. ദൈവരാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങൾ ഒരു വ്യക്തിയിൽ സംരക്ഷിക്കപ്പെടുമ്പോൾ, ഒരു വ്യക്തി ദൈവ ഇഷ്ടത്തിന് സ്വയം സമർപ്പിതനായിത്തീരുമ്പോൾ ആ വ്യക്തിയിൽ ദൈവരാജ്യം വന്നിരിക്കുന്നു, സ്വർഗരാജ്യം വന്നിരിക്കുന്നു. ദൈവ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ആ വ്യക്തിയിലും ഭൂമിയിലും നിറവേറിയിരിക്കുന്നു. എന്നിൽ സ്വർഗരാജ്യം ആഗതമായിട്ടുണ്ടോ? സ്വയം പരിശോധിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.